ദേ പോണവൻ രാമഭദ്രൻ തല്ലിയവൻ. പിടിച്ചോ പിടിച്ചോ. ദാ, നിക്കടാ അവിടെ. ദാ അവിടെ നിൽക്കാൻ.
പിടിക്കവനെ.
എന്നെ ഇന്ന് തിങ്കളാഴ്ച വെള്ളിയാഴ്ച ആവട്ടെ.
പീതാംബരൻ സാറേ, ഇവര് പ്രാന്താണ്.
നീ ആരടാ എന്നോട് എതിർക്കാൻ? ഇങ്ങോട്ട് ഇറങ്ങി വാടാ.
കൂട്ടുകാരൻ എന്നെ തല്ലാൻ വന്നേ. എടാ, നീ മതിൽ ചാടരുത്. എന്നാ ഞാനും ചാടും. മിസ്സാകടാ, കയ്യിലിരിപ്പതാ.
ആരെ ഈ മതിലിവിടെ കൊണ്ട് കെട്ടിയ പണ്ടാ?
അച്ഛാ, ദേ കായങ്ങളും കൊച്ചുണ്ണേട്ടൻ വന്ന് വീണിട്ടുണ്ട് കേട്ടോ.
ഇത്രയും കഷ്ടപ്പെട്ട് ഒളിഞ്ഞു നോക്കാൻ എന്താണ് കാഴ്ച? പിന്നെ പുളി.
എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ.
ഇതൊരു കാര്യം മറ്റേ ഐഡിയ ആയി പോയി. അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി.
എടി, നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ.
പുരുഷ എന്നെ അനുഗ്രഹിക്കണം.
ചത്ത് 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 ചത്ത്.
പറപ്പിച്ച് വിട് പാപ്പാ.
ഓടുന്ന തന്നെ ഭാഗ്യം.
ആരാവിടെ? ആരാവിടെ? ആരുമില്ലേ അവിടെ?
രണ്ടു ഓലക്കീറോ വെള്ള തുണിയോ എടുത്തോളൂ എന്നെ.